അപ്പൊ happy Christmas.
happy Christmas. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി.
ഹായ്. ഏത് കേക്ക് എടുക്കണ്ടേ?
ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്.
മുറിച്ചോ? ഹായ്. നമ്മളെ Christmas ഡെക്കറേഷൻസ് ഇന്ന് വൈകിട്ടെല്ലാം സെറ്റാക്കിയതാണ്. അപ്പോൾ സെറ്റാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സെറ്റാക്കി കഴിഞ്ഞ ശേഷം ഒരു ട്രീ ഇവിടെ ഉണ്ട് വേണ്ട. ഇതോ ഇപ്പുറത്തെ സൈഡിലും ഒരു സ്റ്റാറൊക്കെ വെച്ചിട്ട് ഇവിടെയും സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ Christmas നമ്മൾ കേക്ക് വാങ്ങാൻ ഇവിടെ എത്തിക്കാനുണ്ട്. MRI തന്നെയാണ് നമ്മൾ കേക്ക് വാങ്ങിക്കുന്നത്. ഏത് കേക്കാണ് പ്രിയ വേണ്ടത്? അങ്ങനെയൊന്നുമില്ല അല്ലേ, ഏത് കേക്കും പറ്റുന്ന
ഏതായാലും ഓക്കെ, എനിക്ക് ക്രീം കേക്ക് ആയിരിക്കും.
ശേഷം നമ്മൾ സ്ഥിരം എടുക്കുന്നിടത്തല്ല, എന്നാൽ നമ്മൾ നട്ട്സുള്ള അല്ലേ, നമ്മൾ സ്ഥിരമായിട്ട് അതെടുക്കാം. അല്ലെങ്കിൽ അഞ്ചോ നമ്മൾ നട്ട്സ് തന്നെ എടുക്കാം. അതിൽ ടേസ്റ്റ് ഉണ്ടാവാ. ഇതെടുക്കാം. ബൈ. ജസ്റ്റ് വൺ മേലത്തെ ചെറുത് മതി. Christmas ഒരു Christmas പേര് എഴുതി അതിൻ്റെ മേലെ എഴുതും. മേരി Christmas എന്തെങ്കിലും എഴുതിക്കോളെ. Christmas ഒക്കെ എഴുതാൻ പോകുന്നുണ്ട്, എഴുതിക്കോ. അടിപൊളി. സ്പെല്ലിങ് റെഡിയാണോ? റെഡിയാ. Okay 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 okay. അങ്ങനെ നമ്മളെ Christmas ഒക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കേക്കെല്ലാം എഴുതി കഴിഞ്ഞ് നമുക്കിതാ വാങ്ങിച്ചോ. പൈസ കൊടുക്കണ്ടേ? അതെന്റെ ഫോണും തന്നെ കൊടുക്കണല്ലോ. അതാ ഇവിടെ ഫോണ്. നമ്മൾ കേക്കെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ മാഹി പള്ളിയിലോട്ടാണ്. അവിടെ നിന്നാണ് നമ്മൾ Christmas ആഘോഷം. അവിടെ നിന്ന് ആഘോഷിച്ച് ഇത് മുറിച്ച് പോന്നില്ല. അയ്യോ,
അറ്റ് ലാസ്റ്റ് പണം തന്നെ വേണ്ടി വന്നു ഗായ്സ്. ചില നേരത്തെ നെറ്റ്വർക്ക് ഇഷ്യൂ അല്ലേ? ടിഷ്യും സനട്ട് അടുക്കള കാണിച്ചു കൊടുത്ത അടുക്കള എവിടെയാന്ന്.
നമ്മളിവിടെ പള്ളിയിലെത്തിക്കഴിഞ്ഞു. നമ്മളെ ബാക്കിൽ കാണുന്നതാണ് പള്ളി, മാഹി പള്ളി.
ഞങ്ങൾ എത്തുമ്പോഴേക്കും പാതിരക്കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ആളുകളും അവിടെ കൂടി നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എത്തിപ്പിടിച്ചൊക്കെയാ കണ്ടത് ഗൈസ്. അങ്ങനെ പള്ളിയിൽ ഈ പ്രാവശ്യം പുറത്ത് വെച്ചിട്ടല്ല അല്ലേ നടന്നത്?
അല്ല, പുറത്തേക്ക് കൊണ്ടുവരും. എന്തായാലും കൊണ്ടുവരേണ്ടതാണ്.
ഉണ്ട് കുഞ്ഞേശുവിനെ പുറത്ത്.
ഒരു ഉണ്ണിയേശുവിനെ കൊണ്ടുവരും. നല്ല ഭംഗിയാ കാണാൻ വേണ്ടിട്ട്. ഇപ്പൊ വരുന്നതായിരിക്കും തോന്നുന്നത്, മേ ബി.
അപ്പൊ എനിവേ happy Christmas all.
അങ്ങനെ ആ പ്രിയ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്ത് വരുന്നുണ്ട്. പ്രാർത്ഥിച്ചോ?
കുർബാനയല്ലേ ഇത്?
കുർബാന. ആ അതെ.
പാടിത്തുടങ്ങും.
ഇവിടെ എന്തെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. മണിയടിച്ച് പ്രിയ ബെല്ലടിച്ച് ഇപ്പൊ വരും.
Happy Christmas. ഇല്ല,
യേശു ഭയങ്കര ഡിമാൻഡാണ്. കുളിച്ച് മാറ്റി പൗഡറൊക്കെ ഇടുക.
ഇപ്പൊ വരും. അവിടെ വരേണ്ടതാണ് ഗൈസ്. ഇതോ ഇവിടെ വരേണ്ടതാണ്, അതുവരെ എത്തിയിട്ടില്ല. എന്താണെന്നറിയില്ല. 12 മണിക്ക്. അതെ അതെ ഉണ്ട്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
അങ്ങനെ ഇവിടെയുള്ള എല്ലാവരും തന്നെ പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിനെ കാത്തിരിക്കുകയാണ്. ആ പിറവിക്കായി, ആ വരവിനായി എല്ലാവരും കണ്ണു നട്ട് കാത്തിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ ഉണ്ണിയേശുവിനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഇവിടെ ക്ഷീണിച്ചിരിക്കുന്ന രണ്ടാൾക്കാരെ കണ്ടോ ഗൈസ്? ഉറക്കം വരുന്നുണ്ട്. പ്രജുവിൻ എങ്ങനെ കേക്ക് തന്നിട്ട് വീട്ടിൽ പോയാൽ മതി എന്നുള്ള ചിന്ത ഇപ്പോൾ അല്ലേ? ഓ 12 മണിക്ക് എത്തേണ്ടതാണ്. ഇതെന്താ പുറത്തെത്തിയിട്ടില്ല. അതെ വരും. ക്യൂട്ട് കുട്ടിയായിരിക്കും അല്ലേ? എവിടെ നോക്കുമ്പോ കുട്ടി ഇവിടെ എത്തിക്കഴിഞ്ഞു. ചീക്കു അങ്ങനെ കണ്ടാ കണ്ടില്ല. അങ്ങനെ ഇതാ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ഇവിടെ പിറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മളെ ബാക്കിൽ കാണാം. ഇതാണ് കേസ്, നമ്മളെ ഉണ്ണിയേശു ഇവിടെ പിറന്നു കഴിഞ്ഞു. ഇതാ
പാട്ട് ഉണ്ണേശു പിറന്നല്ലോ.
അപ്പൊ once again happy Christmas. ഇതാ ഇവിടെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ മാഹി പള്ളിയിൽ. കുറേ Christmas ട്രീകളുണ്ട്. ഒരു വലിയൊരു സ്റ്റാറും ഇവിടെ ഉണ്ട്, അടിപൊളിയായിട്ട്. ഇനി നമ്മളെ നീക്കം നമ്മൾ വാങ്ങിയ കേക്ക് മുറിച്ച് കഴിക്കുക എന്നുള്ളതാണ് അടുത്ത നീക്കം. അങ്ങനെ ഉണ്ണിയേശുവിനെല്ലാം കണ്ട് കാറ് കയറിയിരുന്നതിന് എന്താ ഞങ്ങൾക്ക് അടുത്ത വേണ്ട കേക്ക് തന്നല്ലേ?
കട്ട് ചെയ്യണ്ട ആദ്യാ.
സ്വന്തമായി കേക്ക് വാങ്ങുക, സ്വന്തമായി കട്ട് ചെയ്യുക, സ്വന്തമായി തിന്നുക. പാവ ഉണ്ണിയേശുവിന്റെ പേരിൽ നല്ല ടീമാണ് ഇവര്. അമ്പാ. അങ്ങനെ ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങളിതാ മാഹി ബീച്ചിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് വേഗം മുറിച്ച പ്രിയ, ഇല്ലെങ്കിൽ ക്രീം എക്സ്ട്രാ വരും. അമ്മയിലേക്ക് നോക്കുന്നുണ്ട് പ്രജു. കിളി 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 അപ്പിടും, അതാണ് പ്രശ്നം. അപ്പൊ നമ്മളെ കേക്ക് ഇതാ.
ഹാപ്പി Christmas.
Christmas. എന്നാ പിന്നെ കേക്ക് കട്ട് ചെയ്തോ.
അപ്പൊ ഹാപ്പി Christmas.
Happy Christmas.
അപ്പൊ എല്ലാരും സർവ ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ് guys.
മുറിച്ചോ. Happy Christmas to you. എങ്ങനെ പാടുക?
To ever.
Merry Christmas.
Christmas.
ചീക്കുന first കഷ്ണം, രണ്ടാമത്തെ കഷ്ണം പ്രജുവിന്, മൂന്നാമത്തെ എനിക്കാ.
Yes, yes, അത്തോസിന്.
Okay bye. കാറിൻ്റെ ബാക്കി പുറത്ത് കിളികളുടെ അസാധ്യമായ
ഡിസ്റ്റർബൻസ് കാരണം ഞങ്ങൾ കാറിൽ നിന്ന്
കാറിൻ്റെ ഉള്ളിലാക്കി ഞങ്ങളെ കേക്ക് കട്ടിങ്.
Thank you ma'am.
എൻ്റെ കേക്ക് കിട്ടിയില്ല ഇതുവരെ.
കിട്ടിയിട്ടില്ല.
തരൂ.
തീരെ ടേസ്റ്റ് ഇല്ലല്ലോ.
തീരെ ടേസ്റ്റ് ആയിട്ട് ഓളെ ഫുള്ളും തിന്നുന്നുണ്ട്. പ്രജുവിന്റെ വിവരമില്ലല്ലോ. ഇതെന്താ വെച്ച് കേറുന്നതാ.
അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടു.
അടിപൊളി കേക്ക്. പ്രിയ കേക്കുണ്ട്, ഞാൻ നല്ല നട്ട്സ് ഇട്ടുള്ള കേക്ക് അല്ലേ? അപ്പൊ ഇനി മാഹി വരെ വന്നിട്ട് ഡീസൽ അടിച്ചിട്ടില്ലെങ്കിൽ മോശല്ലേ?
ആ പൈസ അങ്ങനെ മുതലാക്കാന്നല്ലേ?
അപ്പൊ കേക്കിന്റെ പൈസ മുതലാക്കാൻ ഞങ്ങൾ ഇവിടുന്ന് ഡീസലും അടിക്കുന്നുണ്ട്. അപ്പൊ anyway, bye from Sanupriya. Next ഒരു വ്ളോഗുമായി വീണ്ടും നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും.
യെസ്.
ബൈ.
Bye bye.
Good night.
അപ്പോൾ അങ്ങനെ മാഹി വരെ വന്നിട്ട് ഡീസൽ അടിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലേ, അല്ലേ?
കേക്കിന്റെ പൈസ ലാഭിച്ചു ഗൈസ്.
അപ്പൊ കുറച്ച് ഡീസലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മറ്റൊരു വ്ളോഗുമായി വീണ്ടും വെറുപ്പിക്കാൻ വരുന്നതായിരിക്കും. സനുപ്രിയ,
Bye from bye.
Video ഇഷ്ടായാൽ കുഞ്ഞു ഹൃദയം തരാൻ
by.
സുന്ദരനെ മറക്കല്ലേ.
മറക്കല്ലേ.
പൈസ കൊടുക്കട്ടെ. ഓക്കെ.